അത് ശരിയാ. ഈ കോട്ടയത്തെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പിന്നെ റാഗിങ്ങിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും പുതിയ വേർഷൻ എന്തെന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന പോലെ CPM-ൻ്റെ മന്ത്രിതലത്തിൽ, മന്ത്രി തന്നെയാണോ, മന്ത്രിയുടെ ഏതോ മന്ത്രിയുടെ, എനിക്കൊന്ന് കോട്ടയത്തെ മന്ത്രിയാണോ ഇനി അറിയില്ല, ആരെന്നറിയില്ല.
അറിയില്ല. അത് നമുക്കറിയില്ലാതെ നമ്മളത് പറയുന്നത് ശരിയല്ല.
ഏതായാലും നമ്മൾ അറിയാതെ പറയുന്നത് ശരിയല്ല. ഏതായാലും പിന്നെ മന്ത്രിയുടെ മകനുമായി സൗഹൃദമുള്ള ഏതോ കുട്ടികൾ രാഷ്ട്രീയമായിട്ട് പ്രതികളുണ്ട്.
ഈ പ്രതികളുടെ ലിസ്റ്റിലുണ്ട്.
രാഷ്ട്രീയമായിട്ട് SFIയോട് അനുകൂല്യമുള്ള സംഘടനയാണ് നഴ്സസ്. SFI അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവമുള്ള
ഇടതുപക്ഷം ശരിക്കും ഈ നഴ്സിംഗ് കോളേജുകളിൽ ആ സംഘടന ഉള്ളത് കൊണ്ടാണ് SFI അങ്ങോട്ട് ചെല്ലാത്തത്.
ഉണ്ടാണ്. അതെ അതെ, SFI അല്ല അല്ല,
SFI വേണ്ട, അല്ല, SFI students federation വേണ്ട എന്ന് വെക്കുന്നത് ഈ സംഘടനയുണ്ട്, അതും ഇടത് സംഘടനയാണ്.
യെസ് യെസ്, അതുകൊണ്ടാ അതും ഇടത് തന്നെ. അതെ അതെ,
ഇടത് SFIക്ക് പകരമാണത്. അപ്പൊ പിന്നെ പിന്നീട് പിന്നെ ഒരു SFIയുടെ ആവശ്യമില്ലല്ലോ അവിടെ.
വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോദ്യത്തിലേക്ക് തന്നെ വീണ്ടും വരാം.
വരും.
നമ്മൾ അതായത് ഇങ്ങനെ ഇത് പറയുമ്പോൾ ഇങ്ങനെ ഇടപെടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഇടപെടുന്ന ഈ ബാഹ്യമായിട്ടുള്ള ഇടപെടലുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതുവരെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? വേറെയും കുറേ പുതിയ വാർത്തകളൊക്കെ ആ പീഡനത്തിന് ഇരയായ കുട്ടിയുടെ ഒരു വേർഷനൊക്കെ പുറത്തു വരുന്നുണ്ട്. അവന് വളരെ അതിഭയങ്കരമായ സങ്കടമുണ്ട്. അത് പറയൂ, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അതെ,
ഇല്ല ചേട്ടാ, എന്തായാലും അത് നഴ്സിംഗ് കോളേജിന്റെ വിഷയം നമ്മൾ ആ വീഡിയോസൊക്കെ കണ്ടു. നമുക്ക് ആ വീഡിയോസ് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അത് അതെ എല്ലാവരും കണ്ടു, നമ്മളൊക്കെ കണ്ടു.
തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവരിലും കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അത് കൊടുക്കാൻ പാടില്ല.
അതിക്രൂരമായ രീതിയിൽ. അതെ, പാടില്ല.
അത് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ടാണെങ്കിലും അത് കൊടുക്കാൻ പാടില്ല. ഒരു അമ്മമാരും സഹിക്കാൻ പറ്റാത്ത, ഒരു അച്ഛന്മാർക്കും കണ്ടു നിൽക്കാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യനാണെങ്കിൽ അത് കണ്ടു നിൽക്കാൻ കഴിയില്ല.
പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു രീതിയാണ്.
മനസ്സുള്ള മനുഷ്യനാണെങ്കിൽ കണ്ടു നിൽക്കാൻ കഴിയില്ല.
അതെ, ആ കുട്ടി എത്ര വേദന അതിൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കാണുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതായി വരുന്നത് ഓർക്കുമ്പോൾ നെഞ്ചിലൊരു പെടപ്പ് തോന്നും.
തീർച്ചയായിട്ടും.
എന്നുവെച്ചാൽ എവിടെയോ സോഷ്യൽ മീഡിയയിൽ വായിച്ചു കേട്ടു, ഒരു 2-3 വരിക്കുറിപ്പിൽ, എനിക്കൊരു വടിവാള് വേണം, എനിക്കൊരു AK-47 വേണം, എനിക്കൊരു ശൗര്യമുള്ള നായയെ വേണം, കാരണം എനിക്കൊരു മകളുണ്ട്, അവളെൻ്റെ ജീവനാണ് എന്ന്. അതായത് ആ ഒരു കുഞ്ഞ്, ഒരു പെൺമകള് വളർന്നു വരുമ്പോൾ അതിൻ്റെ രക്ഷിതാക്കളിലുള്ള ഒരു പെടപ്പ്, ഒരു പെയിൻ, ഒരു പേടിയൊക്കെയാണത് പറയുന്നത്. പക്ഷെ ഇപ്പൊ പെണ്ണ് മാത്രമല്ല, ആൺകുട്ടികളെ പോലും നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ആൺകുട്ടികളാണ് പെൺകുട്ടികളാണ് എന്നുള്ള വ്യത്യാസം ഇല്ലാണ്ട് നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ ഇവരെന്താ ചെയ്ത് കൂട്ടുന്നത്, പുറത്തേക്ക് പഠിക്കാൻ വിടുമ്പോൾ ഇവരൊക്കെ എന്താ ചെയ്ത് കൂട്ടുന്നതെന്ന് നമുക്ക് ഇപ്പൊ ഇത്രയും 2024 നവംബറിൽ ആദ്യമായിട്ട് റാഗിങ്ങിന്റെ ഈ ഒരു സംഭവം ഈ കുട്ടിക്ക് ആദ്യമായിട്ട് ഉണ്ടാവുന്നത് 2024 നവംബറിൽ അവന്റെ ബർത്ത്ഡേയുടെ ദിവസമാണ്.
ഈ സമയം ഈ കുട്ടികളുടെ 2024 നവംബറിൽ
ഈ കുട്ടിയുടെ 6 കുട്ടികളെയോളമാണ് റാഗ് ചെയ്തത്. ഇത് 2024 ഡിസംബർ നവംബർ എന്ന് പറയുമ്പോൾ 2-4 മാസങ്ങളിൽ ആവുന്നുള്ളൂ.
ആയി, 4 മാസമായി, 4 മാസമായി. അതെ, അല്ല ഞാൻ 4 മാസം എന്നാ പറഞ്ഞ.
അപ്പൊ അന്നാണ് അവൻ ആദ്യമായിട്ട് ഈ ഈ 6 കുട്ടികളിൽ ഒരാളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. ഫസ്റ്റ് ഇയർ ചെല്ലുന്നതല്ലേ. അപ്പോൾ നമ്മളും ഇവിടെ നമ്മളുടെ കൊളീഗ്സിൻ്റെയൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ ആഘോഷിക്കാറുണ്ട്. അതുപോലെ എന്തോ ഒരു ആഘോഷം അവരുടെ ഹോസ്റ്റലിൽ നടന്നപ്പോൾ അന്നാണ് ഇവന്മാരെ പിടിച്ചിട്ട് മുകളിലേക്ക് വരുത്തിച്ച് തേർഡ് ഇയറും സെക്കൻഡ് ഇയറുമായിട്ടുള്ള ഈ അവരെ കുട്ടികളെ വിദ്യാർത്ഥികളെന്ന് പറയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവന്മാർ പിടിച്ചുകൊണ്ട് പോയി ഇവരെ റാഗ് ചെയ്യുന്നത്. അപ്പം 2024 നവംബറിൽ നടന്ന സംഭവം ഈ 4 മാസക്കാലം എടുത്തു ഇതൊന്ന് പുറം ലോകം അറിയാൻ.
പുറം ലോകം അറിയാൻ
അപ്പം അതിനിടയിൽ പല തവണ ഇവർക്ക് ഈ ക്രൂര പീഡനം ഏറ്റുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഈ കുട്ടികൾക്ക്.
ഈ കുട്ടികൾക്ക്.
ഇവർക്ക് പുറത്ത് പറയാൻ പേടിച്ചിട്ട് നമ്മുടെ മക്കള് സാറ്റർഡേ സൺഡേ ഒക്കെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്നൊരു മന്ത്ലി വരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും നമ്മളെ അമ്മമാർ നോക്കി പൊന്നുപോലെ പോറ്റി വളർത്തി പൊന്നേ പൊരുളേന്നും പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ അങ്ങോട്ട് വിടുന്നു. രാത്രിയാണെങ്കിൽ ഇപ്പം ഞാനും ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ആളാണ്. എൻ്റെ 5 വർഷക്കാലം ഞാൻ മെഡിസിൻ പഠിച്ചത് കാസർഗോഡും പാലക്കാടും ഒക്കെ ആയിട്ട് നിന്നിട്ടാണ്. അപ്പം അവിടെ നിൽക്കുമ്പോൾ രാത്രി ഓരോ തവണയും നമുക്ക് ഇത്രയും പഠിക്കാൻ ലോഡുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മ വിളിക്കുമ്പോൾ ഒരു 100 കാര്യമായിരിക്കും അമ്മയ്ക്കും അച്ഛനും അച്ഛമ്മയ്ക്കും ഒക്കെ ഇങ്ങനെ മാറി മാറി സംസാരിക്കും നമ്മുടെ അടുത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒന്ന് സൗണ്ട് ഒന്ന് വ്യത്യാസം വന്നാൽ അമ്മയ്ക്ക് ടെൻഷനാണ്, അമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോഴറിയാൻ പറ്റും, അറിയാൻ പറ്റും.
പിന്നെ എൻ്റെ ഒരു വയ്യായികയുടെ ഒരു സമയമൊക്കെ വന്നപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ശാരീരികമായിട്ട് വന്നൊരു സമയത്താണെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ വീട്ട് ഇത്രയും മൈലുകൾ താണ്ടി എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ വന്ന് ഹോസ്റ്റലിൻ്റെ അടുത്ത് റൂം എടുത്ത് നിന്നിട്ടുള്ളൊരു പൊന്നുപോലെ ഒരു അച്ഛൻ്റെ മോളാണ് ഞാൻ.
ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ, അങ്ങനെ അപ്പോൾ അത്രയും നമ്മളുടെ ഒരു നമ്മൾക്കൊന്ന് വേർക്കുന്ന മൂക്കിൻ തുമ്പൊന്ന് വേർത്താ സഹിക്കാത്ത വീട്ടുകാരുള്ള അങ്ങനെയാണ് എല്ലാ മക്കളെയും ഓരോ അച്ഛനമ്മമാര് വളർത്തിക്കൊണ്ട് വരുന്നത്.
തീർച്ചയായിട്ടും എല്ലാ അച്ഛനമ്മമാർക്കും കൊടുക്കണം. അതെ, അത് എന്നെ സംബന്ധിച്ചായാലും എനിക്കും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതെ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സൗണ്ട് മാറിയാ എന്താ ഇന്ന് ടീച്ചർ വഴക്ക് പറഞ്ഞോ, പ്രൊഫസർ വഴക്ക് പറഞ്ഞോ, ഇന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദ്യമായിട്ടൊക്കെ ഡിസെക്ഷൻ ഹോളിലൊക്കെ കയറുമ്പോൾ അന്നൊക്കെ ഞാൻ തലകറങ്ങി വീണിട്ടുണ്ട് ഡിസെക്ഷൻ ഹോളിലൊക്കെ ഫസ്റ്റ് ടൈം.
അങ്ങനെയാണ്, അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ പിന്നെ ഫസ്റ്റ് ഡേ ഒക്കെ ചെല്ലുമ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട് റാഗിങ് ഒക്കെ. റാഗിങ് ഇല്ലാന്നൊന്നുമല്ല, പക്ഷെ അത് നമ്മളെ ഏറ്റവും സേഫ് ആക്കിക്കൊണ്ട് നിർത്തി പാട്ട് പാടിക്കുന്നു. മോഹൻലാലിൻ്റെ ഒരു 10 പാട്ട് പാടിയിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ കൊച്ചു കൊച്ചു റാഗിങ്ങുകൾ എനിക്കും കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും കള്ളത്തരങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ഫുഡ്.
അന്നത്തെ ആൾക്കാരല്ല ഇന്നത്തെ, അന്നത്തെ കുട്ടികളല്ല ഇന്നത്തെ കുട്ടികൾ.
അപ്പോ ഇപ്പോഴത്തെ പിള്ളേരെന്ന് വെച്ചാൽ 2K kids ആണ്. ഭയങ്കര അഭിമാനത്തോടെ പറയുകയാണ് ഇവര് 2K kids. ഞങ്ങളിത് 2K kids ബം ബം ആ ലൈക്ക് ഈ 2K kids ചേട്ടന് മനസ്സിലായല്ലോ?
ഉം, ഉം. എനിക്ക് മനസ്സിലായില്ല 2K.
2K kids എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ചേട്ടാ. 2K എന്ന് പറഞ്ഞാൽ 2000 കഴിഞ്ഞിട്ട് ജനിച്ച കുട്ടികൾ.
ഉം, ഉം. ഓ അങ്ങനെ. ഉം, ഉം.
2000 കഴിഞ്ഞ് ജനിച്ച കുട്ടികൾക്ക് അവർ തന്നെ ഇട്ടിരിക്കുന്ന ഒരു പേരാണ് 2K kids എന്നുള്ളത്.
ഓ ആവട്ടെ, അങ്ങനെ ഇട്ടോട്ടെ.
അപ്പൊ അവര് ഭയങ്കര സംഭവമാണ്.
പക്ഷെ 2K കിഡ്സിലെ ഈ കാണുന്ന പോക്കൃത്തരം കാണിച്ചവർ മാത്രമല്ല ഉള്ളത്, അല്ലാതെയുള്ള മിടുക്കന്മാരും ഉണ്ട്, മിടുക്കന്മാരുണ്ട്.
മിടുക്കന്മാരുണ്ട്, ഇല്ലെന്നല്ല.
ഈ പോക്കൃത്തരം കാണിച്ചവരെക്കാളും എത്രയോ മനോഹരമായിട്ട്
പക്ഷെ ചേട്ടാ ഈ കമ്മിറ്റ്മെന്റ് കുറവാണ് 2K കിഡ്സിന്
എത്തിയ കുട്ടികളുണ്ട്. അല്ല, അത് കമ്മിറ്റ്മെന്റ് ഉള്ളവരൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് കുറച്ചൊരു നട്ടെല്ല് ഈ നിങ്ങളുടെ കാലഘട്ടത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഐശ്വര്യ കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
നിങ്ങൾക്ക് കുറച്ചൊരു നിങ്ങൾ എന്തുകൊണ്ട് ഇവർക്കൊന്നും ഇറങ്ങിയാൽ മതി. ഈ നഴ്സിംഗ് കോളേജിലുള്ള ബാക്കിയുള്ള പിള്ളേർക്ക് ഒറ്റക്കെട്ടായിട്ടൊന്ന് ഇറങ്ങി നല്ലൊരു പണി അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഇവന്മാരൊരു മൂലക്കിരുന്നേനെ ഇതിന് മുമ്പേ തന്നെ.
അല്ല, അതെ, ഇതിനകത്ത് ഞാൻ ഒരു സത്യം കൂടെ പറയാം. ഈ 2K കിഡ്സിന് ഈ പിന്നെ അന്ന് പറഞ്ഞെങ്കിലും ഇത്രയും ഈ പോക്കരുത്തരം കാണിച്ചവരെക്കാളും മിടുക്കരായിട്ടുള്ള എത്രയോ എത്രയോ നല്ല കുട്ടികളുണ്ട്.
അല്ല ചേട്ടാ, മിടുക്കൻ കുട്ടികളൊക്കെ ഉണ്ട്.
എത്ര നന്നായിട്ട് പഠിക്കും. ആ.
പക്ഷെ 2K kids എന്ന് പറയുന്നത് നമ്മളെക്കാളൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ തന്ത വൈബാണ് എന്ന് പറഞ്ഞിട്ട് 2K kids ഭയങ്കര സംഭവമാണ് എന്ന് കൊണ്ടുവരുന്ന പിള്ളേരുണ്ടല്ലോ. അപ്പൊ 2K kids, എന്റെ അനിയത്തിയൊക്കെ 2K കിഡിൽ പെടുന്ന ആ ഒരു അങ്ങനെ അവരെ ഞാൻ മോശമാക്കിയതല്ല.
എന്റെ മക്കളൊക്കെ 2000-ന് ശേഷം ജനിച്ച കുട്ടികളാണ്.
അതെ, ഒരിക്കലും ഒരിക്കലും മോശമായതല്ല, ഒരിക്കലും മോശമാക്കി പറയല്ല.
പക്ഷെ കമ്മിറ്റ്മെന്റ് ഉള്ള കുട്ടികളൊക്കെ ഈ ലോകത്ത് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
പക്ഷെ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവാം ചേട്ടാ. പക്ഷെ നമ്മള് ഇപ്പോ ഞാൻ
നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ പോക്കിരികളായിട്ടുള്ളവരെയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഒരു കൂട്ടം കുട്ടികളെ ഒരിക്കലും പറയില്ല.
പക്ഷെ ഇവരുടെ 2K കിഡ്സിനെ ഞാൻ പറയുന്നത് വേറെ ഒന്നിനുമല്ല. ഇവര് നിങ്ങൾ ഭയങ്കര സംഭവമാണെന്ന് നിങ്ങൾ പറയുമ്പോ, നിങ്ങൾ വലിയ സംഭവമാണെന്ന് പറയുമ്പോ, നിങ്ങളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോ, നിങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് നേരെ ഇങ്ങനെ ഉണ്ടാവുമ്പോ നിങ്ങൾ അതിനെതിരെ കൂടി പ്രതികരിക്കാൻ നിങ്ങൾക്ക് പറ്റണം.
അല്ല, അല്ല, അത് ഐശ്വര്യ പറയുന്ന ആ പോയിന്റ് ഞാൻ അംഗീകരിക്കുന്നു. തീർച്ചയായിട്ടും അവിടെയാണ് നിങ്ങളുടെ 2K കിഡ്സിന്റെ മഹിമ പുറത്തു വരുന്നത്.
അതെ, 2K കിഡ്സിന്റെ, അതെ, നിങ്ങളുടെ ആ ഒരു എനർജി വരേണ്ടത് അവിടെയാണ്.
അതാണ് നിങ്ങളുടെ മഹിമ പുറത്തു വരേണ്ടത്. ഈ 2K kids എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു കഴിവ് കൂടെ ഉണ്ടെന്ന് ഈ പോക്കിരികളോട് നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
അതെ, എനർജി കാണിക്കേണ്ടത് അവിടെയാണ്. അല്ലാതെ വേറെ ഈ സോഷ്യൽ മീഡിയാസിൽ കിടന്നിട്ട് മെഴുകിയിട്ട് മാത്രമല്ല നമ്മൾ കാണുന്നത്.
കണ്ട പേക്കൂത്ത് മെഴുകിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അതെ,
അങ്ങനെയുള്ള കമന്റുകൾ ഇട്ടിട്ടും കമന്റുകൾ ഒളിച്ചിരുന്നിടുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ആർക്ക് വേണോ ചെയ്യാം. പറഞ്ഞട്ടെ,
ഇതെന്തായാലും ഇവിടെ ഈ മോൻ ഇപ്പോ ഈ കുട്ടി ഇപ്പൊ ഈ ഇതിൽ പ്രതിയായിരിക്കുന്നവരില് ഒരു പ്രതിയായേക്കുന്നവരിൽ ഒരു 2 പേർക്കോ 3 പേർക്കോ മറ്റേ 18 20 പോലും തികഞ്ഞിട്ടില്ല ചേട്ടാ.
അത് നമ്മളത് പറഞ്ഞു വന്നതായിരുന്നു. അതെ, അത് കൊച്ചു കുട്ടികളാണ്, അത് കണ്ടാൽ തന്നെ അറിയാം.
20 പോലും തികയാത്തോണ്ട് അവന്മാരെ ബോസ്റ്റൺ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാക്കനാട് ജയിലിന്റെ അടുത്ത് തന്നെ അങ്ങോട്ട് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ തള്ളിപ്പ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ കുട്ടി അന്നത്തെ ദിവസം ആ വീഡിയോയിൽ കണ്ട, പ്രസ്തുത ആ വീഡിയോയിൽ കണ്ട കുട്ടി, അതായത് റാഗിങ്ങിന് അന്നത്തെ ദിവസം ഇരയായ ആ കുട്ടി, അവൻ പറയുന്ന ഒരു കാര്യം കേട്ടപ്പോൾ ഇപ്പം നമ്മളും ഒക്കെ അത് കണ്ടു അയ്യോ എന്ന് വെച്ചു.
വിധേയനായപ്പെട്ട കുട്ടി.
ഞാൻ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ ആർക്കും. എനിക്ക് ഷെയർ ചെയ്യാൻ ചേട്ടൻ എന്നോട് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഷെയർ ചെയ്യാത്തത് വേറൊന്നുമല്ല, എനിക്കത് മനസ്സിന് പറ്റാത്തതുകൊണ്ട് എനിക്ക് അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തത്.
ഞാനും എനിക്കും തോന്നിയില്ല.
അത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതെ അതെ, ഭീകരമാണ്, ഭീകരമാണ്.
അതെ, അപ്പം
ഇതൊക്കെ മനുഷ്യനാണോ എന്ന് ചോദിച്ചു പോവുകയാണ്.
അതെ
ഏത് അപ്പനും ഏത് അമ്മയ്ക്കും പിറന്നവനായിരുന്നാലും അതൊക്കെ ശാപജന്മങ്ങളാണ്, പാപജന്മങ്ങളാണ്.
അതെ, ഉറപ്പായിട്ടും. അപ്പോൾ ആ മോന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ റിപ്പോർട്ടർ ചാനലിൽ പറയുന്നൊരു
നമുക്കത് കൊടുക്കാം, നമുക്ക് കൊടുക്കാം. നമുക്കത് കൊടുക്കാം,
ഒരു ഇതിൽ അവൻ പറയുന്നതാണ്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ആ വോയിസ് ക്ലിപ്പ് ഇങ്ങനെയാണ്.
ആ വീഡിയോ തന്നെ ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് വീഡിയോ കിട്ടിയ അത് ആരയച്ചു കൊടുക്കുന്ന അറിയത്തില്ല. എന്റെ വീഡിയോ ഇങ്ങനെ ഇപ്പം അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുള്ള് ഇതായിക്കൊണ്ടിരിക്കുക. അതിന്റെ ടെൻഷനിലായിരിക്കണം ചേച്ചി. പിന്നെ കുറേ ഇത് ഒറിജിനൽ വീഡിയോ തന്നെ നമ്മൾ ബ്ലർ ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കാം. അപ്പൊ ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ചേച്ചി. ഇത് ഒരു സമയം കഴിഞ്ഞിട്ട് വിളിക്കണേ, അവരുടെ റൂമിലോട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു. ആ അപ്പൊ ഇത് നമുക്ക് മറ്റേ 30 ദിവസം മുതൽ 9 വരെ ഉള്ളു. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വിളിക്കണേ.
വാടാന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ.
ആ.
ഇതാണ് അവൻ പറയുന്നതിൻ്റെ ഒരു പോർഷൻ ഞാനിപ്പോൾ കേൾപ്പിച്ചെന്നുള്ളൂ.
നമ്മൾ കൊടുക്കാതെ വീഡിയോ.
അതെ, ആ പോർഷൻ ഒന്ന് ഞാൻ കേൾപ്പിച്ചെന്നുള്ളൂ. ആ കുട്ടി പറയുന്നത് ഇങ്ങനെ അവന് ഏറ്റ മുറിവുകളും കാര്യങ്ങളും അവന് അനുഭവിക്കേണ്ടി വന്നതും ഉള്ളതിനേക്കാളൊക്കെ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോസ് അവൻ്റെ മുഖം പോലും ബ്ലർ ചെയ്യാണ്ട് ഒറിജിനൽ വീഡിയോസ് സോഷ്യൽ മീഡിയാസിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാം. അല്ലാണ്ട് ഇതുപോലെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ഓരോരുത്തർ ഇതുപോലെ സ്വകാര്യമായിട്ടത് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അത് അവനോടുള്ള ദേഷ്യം കൊണ്ടല്ല ആരും ഷെയർ ചെയ്യുന്നത്, അങ്ങനെയല്ല അവന് മോശം വരണം എന്ന് കരുതിയിട്ടായിരിക്കില്ല ആരും ഷെയർ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ യൂഷ്വലി അയച്ചു കൊടുക്കുന്നതായിരിക്കാം. പക്ഷെ അവൻ ചെറിയ കുട്ടിയാണ്, അവൻ വലുതായി വരുന്നതേ ഉള്ളൂ, അവനൊരു ഭാവിയുണ്ട്. അവൻ ഇനി ജോലിയൊക്കെ വാങ്ങി ഒരു കല്യാണമൊക്കെ കഴിച്ച് അവൻ അവൻ്റെ വീട്ടുകാരെയൊക്കെ നോക്കി നല്ലൊരു സെറ്റിൽ ജീവിതത്തിലേക്കൊക്കെ പോകേണ്ട ഒരു കുട്ടിയാണ് അവൻ. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, ഇങ്ങനത്തെ ഒരു അനുഭവം അവനിലേക്ക് വീണ്ടും വീണ്ടും ആ ട്രോമ, അതെ, ആ ട്രോമ അവന് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും.
ഒരു ഭാവിയുള്ളൊരു പയ്യനാണ് അവൻ, ഒരു ഭാവിയുള്ളതാണ്. അവന്റെ മുന്നിലൊരു വലിയ ജീവിതം ബാക്കിയുണ്ട്.
ആ ട്രോമ അവന് എല്ലാ കാലത്തും ഇത് കാണുമ്പോൾ വേട്ടയാടപ്പെടും.
തീർച്ചയായിട്ടും വേട്ടയാടും.
അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ സാധനം പോവാണ്ടിരിക്കാനായിട്ട് നമ്മൾ എന്തുകൊണ്ടും നോക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. എന്നുവെച്ചാൽ ഇത് കൂടുതലും ഇങ്ങനെ ഷെയർ ചെയ്ത് പോവാണ്ടിരിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്.
ഏതായാലും ഏതായാലും നമ്മൾ ഈ സംസാരം നിർത്തുമ്പോൾ എന്താണ് പറയാനുള്ളത്? കൺക്ലൂഡ് ചെയ്യൂ.
എന്തായാലും അവന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള ഒരു റിക്വസ്റ്റ് തന്നെയാണിത്. ആരും ഇനി അത് ഷെയർ ചെയ്ത് കൊണ്ടിരിക്കരുത്. ഇനി ആരും അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യണ്ട. അത് അവനോട് നമുക്ക് ചെയ്യാവുന്ന, അവന് വേണ്ടി നമുക്ക് വേറൊന്നും ചെയ്തു കൊടുക്കാനില്ല. അപ്പോൾ അവന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചെറിയൊരു സഹായമായിരിക്കും അത്. ഇത് ഇനി ഇങ്ങനെ ഷെയർ ചെയ്ത് പോവണ്ട. ആ കുട്ടിയുടെ ഒരു ട്രോമ, ഇത്രയും അനുഭവിച്ചിരിക്കുന്ന ആ മകൻ്റെ ഒരു ട്രോമ, അതിനെ
അതിനെ ഈ ഐശ്വര്യ പറയുന്നതിനെ നല്ല സെൻസിൽ എടുക്കാൻ കഴിയുന്നവർ നിരവധി പേരുണ്ട്. ആ നിരവധി പേർ ഇത്തരത്തിൽ ക്രൂക്കഡായി ചിന്തിക്കുന്ന, അതായത് മനുഷ്യത്വം മരവിച്ച, പിന്നെ നമ്മളീ പറയുന്ന പോലെ എന്തും ആരെയും ആരെ വേണം നോവിച്ചോട്ടെ, അത് തന്നെയല്ലല്ലോ എന്ന് കരുതുന്ന സാഡിസ്റ്റുകളുടെ ലോകം കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നല്ല ചിന്തയോടെ അതിനെ നമുക്ക് കൊടുക്കണ്ട എന്ന് കരുതുന്നവരെ കണ്ടെങ്കിലും ഈ സാഡിസ്റ്റുകൾ ഇതങ്ങ് നിർത്തുക. കാര്യം ആ കുട്ടിക്കൊരു ഭാവിയുള്ളതാണ്.